Hello, hi, hello, hi friends, welcome to master class by Competitive Exam Express. Okay, നമ്മുടെ ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് സംസാരിക്കാനാണ് നമ്മളിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഓക്കെ ആണ് എന്ന് കരുതുകയാണ്. സൗണ്ട് ഓക്കെ അല്ലേ? അപ്പോൾ അറുപത്താറ് തസ്തികകളിലേക്കാണ് പുതിയ വിജ്ഞാപനം വരുന്നത്. അറുപത്തിയാറ് തസ്തികകളിലേക്കാണ് ഏറ്റവും പുതിയ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരൊക്കെയുണ്ട്? സൗണ്ട് ഓക്കെ അല്ലേ? ഓക്കെ, സൗണ്ടൊക്കെ ഓക്കെ ആണെന്ന് ആണ് കരുതുന്നത്. ഓക്കെ, അപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഏറ്റവും പുതിയ എന്താണ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന്, അതായത് ഇന്നലെ തിങ്കളാഴ്ച ചേർന്ന കമ്മീഷൻ യോഗത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. നിങ്ങൾ നോക്കുക, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഏവരും കാത്തിരിക്കുന്ന village field assistant, police constable, അതായത് പുരുഷ പോലീസ് കോൺസ്റ്റബിളും വനിതാ പോലീസ് കോൺസ്റ്റബിൾ, രണ്ട് police constable, fire and rescue officer trainee, അതുപോലെ civil excise officer civil excise officer ഉൾപ്പെടെ താഴെ പറയുന്ന അറുപത്തിയാറ് തസ്തികകളിലേക്കാണ് ഏറ്റവും പുതിയ വിജ്ഞാപനം പി എസ് സി പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. Village field assistant, police constable, പുരുഷ പോലീസ് കോൺസ്റ്റബിളും വനിതാ പോലീസ് കോൺസ്റ്റബിളും, അതുപോലെ fire and rescue officer trainee, civil excise officer ഉൾപ്പെടെ. നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ജനറൽ റിക്രൂട്ട് തലം സംസ്ഥാന തലത്തിലേക്കാണ്. ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ നോക്കുക, ഒന്നാമതായി കേരള പോലീസ് വകുപ്പിൽ വുമൺ പോലീസ് കോൺസ്റ്റബിൾ, അതായത് വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ്, വുമൺ സി പി ഒ നമ്മൾ പറയുന്ന വുമൺ പോലീസ് കോൺസ്റ്റബിൾ വരുന്നുണ്ട്. ഓക്കെ, അതൊന്ന് വരുന്നു. രണ്ടാമത് നോക്കുക, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ fire and rescue officer trainee, അതായത് ഫയർ ഫയർമാൻ ആയിട്ടുള്ള വിജ്ഞാപനം വരുന്നു. പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ fire and rescue officer driver trainee ആയിട്ട് വിളിക്കുന്നു. ഡ്രൈവർ ട്രെയിനി ആയിട്ടും ട്രെയിനി ആയിട്ടും രണ്ട് വിജ്ഞാപനങ്ങൾ ഫയർമാനിൽ വരുന്നു. വളരെ പ്രധാനപ്പെട്ട രണ്ട് വിജ്ഞാപനങ്ങളാണ്. ഒന്ന് കേരള പോലീസ് കോൺസ്റ്റബിൾ വനിത വുമൺ പോലീസ് കോൺസ്റ്റബിൾ, മറ്റൊന്ന് എന്താണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായി ട്രെയിനിയും അതുപോലെ തന്നെ ഡ്രൈവർ ട്രെയിനിയുമായിട്ട് വിളിക്കുന്നു. പിന്നെ നാലാമത് നോക്കുക, ആരോഗ്യവകുപ്പിൽ സ്റ്റേറ്റ് ഹെൽത്ത് ട്രാൻസ്പോർട്ട് ഓഫീസറായിട്ട്. പിന്നെ അഞ്ചാമത് ജലസേചന വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. ആറ് തുറമുഖ വകുപ്പിൽ hydrographic surveying assistant engineer mechanical, soil and Soil survey and soil conservation വകുപ്പിൽ സോയിൽ കൺസർവേഷൻ ഓഫീസർ, ജലസേചന വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ music college lecturer in dance Kerala Natanam, പിന്നെ വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ അപ്ഹോൾസ്റ്റർ, പട്ടികജാതി വികസന വകുപ്പിൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടർ ഇലക്ട്രീഷ്യൻ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, ആരോഗ്യ വകുപ്പിൽ റേഡിയോഗ്രാഫർ ഗ്രേഡ് ടു. പിന്നെ മറ്റേ പതിമൂന്ന് നോക്കുക, പതിമൂന്ന് ശ്രദ്ധിക്കുക. പതിമൂന്ന് കേരള പോലീസ്, അതായത് മൗണ്ടഡ് പോലീസ് യൂണിറ്റിൽ നമ്മുടെ നമ്മുടെ അശ്വാരൂഢ സേനയില്ലേ, അവിടെ മൗണ്ടഡ് പോലീസ് യൂണിറ്റിൽ എന്താണ് police constable farrier mounted police ആയിട്ട് വിജ്ഞാപനം വരുന്നു. കേരള വാട്ടർ അതോറിറ്റിയിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു വരുന്നു. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു അല്ലെങ്കിൽ ഓവർസിയർ ഗ്രേഡ് ടു മെക്കാനിക്കൽ, ജലസേചന വകുപ്പിൽ ഓവർസിയർ അല്ലെങ്കിൽ draughtsman mechanical grade three tracer, സാമൂഹ്യനീതി വകുപ്പിൽ ഇൻസ്ട്രക്ടർ ടൈലറിംഗ് ആൻഡ് എംബ്രോയിഡറി, സാമൂഹ്യനീതി വകുപ്പിൽ instructor book binding, Kerala water അതോറിറ്റിയിൽ ഇലക്ട്രീഷ്യൻ എന്നിങ്ങനെയാണ് സംസ്ഥാനതല വിജ്ഞാപനങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് അറിയാം വളരെ പ്രധാനപ്പെട്ട നമ്മുടെ Kerala police woman constable, fireman ട്രെയിനിയും അതുപോലെ തന്നെ ഡ്രൈവർ ട്രെയിനി, പിന്നെ നമുക്ക് മൗണ്ടഡ് പോലീസിലേക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ എന്നിങ്ങനെ വളരെ പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ സംസ്ഥാന തലത്തിലുണ്ട്. ഇനി നമ്മൾ ജില്ലാ തലത്തിലേക്ക് വന്നാൽ നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ആ വില്ലേജ് മാനായിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആയിട്ട് വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നു. ആ നോക്കുക, വിവിധ ജില്ലകളിൽ റവന്യൂ വകുപ്പിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ഇതാണ് ഏവരും എന്താണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആയിട്ട് അതിന്റെ വിജ്ഞാപനം ഇതാ വരാൻ വേണ്ടി പോകുന്നു. അതിന്റെ തൊട്ട് താഴെ നിങ്ങൾ നോക്കുക, കേരള പോലീസ് വകുപ്പിൽ വിവിധ ബറ്റാലിയനുകളിലായി police constable trainee, armed police ബറ്റാലിയനിലേക്ക് police constable trainee വിജ്ഞാപനം വരുന്നു. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിൽ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും, അതായത് നമ്മുടെ എക്സൈസ് ഓഫീസർ, സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ഒരു വിജ്ഞാപനം. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിജ്ഞാപനങ്ങൾ നിങ്ങൾ നോക്കുക. റവന്യൂ വകുപ്പിൽ village field assistant, armed police ബറ്റാലിയനിലേക്കുള്ള police constable trainee, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും വിജ്ഞാപനം വരുന്നു. ഇതാണ് ഏറ്റവും പുതിയ മൂന്ന് നമ്മുടെ പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ. പിന്നീട് അങ്ങോട്ട് വിജ്ഞാപനങ്ങളുണ്ട്, നമുക്ക് അതുകൂടെ നോക്കി പോകാം. ഇടുക്കി, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher, physical science, Malayalam medium തസ്തിക മാറ്റം മുഖേന. പിന്നെ കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസിൽ ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, കണ്ണൂർ ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ, മലപ്പുറം ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് ടീച്ചർ ഹൈസ്കൂൾ, വിവിധ ജില്ലകളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ തയ്യൽ ടീച്ചർ ഹൈസ്കൂൾ, വിവിധ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ librarian grade four four and cultural assistant, Malappuram ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Arabic, വിവിധ ജില്ലകളിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ മൂന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ അല്ലെങ്കിൽ മൂന്നാം ഗ്രേഡ് ഓവർസിയർ, എറണാകുളം ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Hindi. Ernakulam ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ബോട്ട് ഡ്രൈവർ. എറണാകുളം ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ബോട്ട് ഡ്രൈവർ. ഇടുക്കി ജില്ലയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക്കേഷൻ റിലേഷൻസ് വകുപ്പിൽ സിനിമ ഓപ്പറേറ്റർ. അതുപോലെ ഇടുക്കി ജില്ലയിൽ ഭാരതീയ ചികിത്സാ വകുപ്പിൽ അറ്റൻഡർ ഗ്രേഡ് ടു സിദ്ധ. തൃശൂർ ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ, അതായത് തൃശൂർ കോർപ്പറേഷൻ ഇലക്ട്രിസിറ്റി വിങ്ങിലേക്ക് ജൂനിയർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ കാഷ്യർ. ഓക്കെ, ഇത്രയുമാണ് ജില്ലാതലത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ജനറൽ റിക്രൂട്ട്മെന്റ് വരുന്നത്. പിന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം തിരുവനന്തപുരം ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്കാണ്, പട്ടികജാതി പട്ടികവർഗം. എൻ സി എ വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്. എന്താണ്? കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ പട്ടികജാതി, പട്ടികവർഗക്കാർക്ക് മാത്തമാറ്റിക്സ്, പട്ടികവർഗക്കാർക്ക് അറബിക്ക്. അതുപോലെ തന്നെ തുറമുഖ വകുപ്പിൽ hydrographic survey assistant marine surveyor പട്ടികജാതി. Kerala Small Industries Development Corporation Limited സിഡ്കോയില് ഫോർമാൻ wood workshop, അത് ഈഴവ തീയ ബില്ലവ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് ഈഴവ തീയ ബില്ലവ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന ഫോർമാൻ ഒന്നുണ്ട്. പിന്നെ Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ master grade two boats rank ആയിട്ട് അത് ഒ ബി സിക്കാർക്ക് അപേക്ഷിക്കാം, ഒ ബി സിക്കാർക്ക്. പിന്നെ പട്ടികജാതിക്കാർക്ക് അപേക്ഷിക്കാനുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലെ സെക്യൂരിറ്റി ഗാർഡ് അല്ലെങ്കിൽ security guard grade two, watcher grade two എന്ന് പറയുന്ന പോസ്റ്റ്. പിന്നെ വരുന്നത് എൻ സി എ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിലേക്കാണ്. എന്താണ്? High school teacher mathematics L C A I, high school teacher Urdu Kozhikode ജില്ലയിലേക്ക് ഒ ബി സി. ഇങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളും അവിടെ വരുന്നുണ്ട് എൻ സി എ. നിങ്ങൾ നോക്കുക, ഈ അസാധാരണ വിജ്ഞാപനങ്ങളൊക്കെ വരുന്നത് എപ്പോഴാണ്? പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതായത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഒരു വിജ്ഞാപനങ്ങൾ വരും. ഇതിന്റെ ഈ വിജ്ഞാപനങ്ങൾക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ജനുവരി പതിനാലാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റും. അതായത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമുക്ക് ഈ ഒരു വിജ്ഞാപനങ്ങൾ നിലവിൽ വരും. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിന് എന്താണ് അപേക്ഷ കൊടുക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. എന്താണ്? Village field assistant, civil excise officer, fireman trainee ഡ്രൈവറും ട്രെയിനിയും ആയിട്ട് രണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിൾ ആയിട്ടുള്ള വനിതാ കോൺസ്റ്റബിളും അതുപോലെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള കോൺസ്റ്റബിൾ ട്രെയിനിയും, ഇതിന്റെയൊക്കെ വിജ്ഞാപനങ്ങൾ ഇതാ പതിനഞ്ചാം തീയതി ഡിസംബർ പതിനഞ്ചാം തീയതി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. പതിനാലാം തീയതി, അതായത് ജനുവരി പതിനാലാം തീയതി വരെ അപേക്ഷ കൊടുക്കാനുള്ള സമയം ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ കൃത്യമായ രീതിയിൽ ഒരുപാട് വിജ്ഞാപനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്, ഒരുപാട് വിജ്ഞാപനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. നിങ്ങൾക്കറിയാം. കൃത്യമായ തയ്യാറെടുപ്പ് നടത്തിയിട്ട് എന്താണ് ഈ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുക. നമുക്കറിയാം ഡിഗ്രി ലെവലിൽ തന്നെ ഒട്ടനവധി വിജ്ഞാപനങ്ങളാണ് വന്നിരിക്കുന്നത് അല്ലേ? നമുക്കറിയാം എന്താണ് S P C I D, S B C I D, അതുപോലെ തന്നെ കാറ്റിലേക്കുള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്കുള്ള അസിസ്റ്റന്റ്, പിന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അങ്ങനെ എന്താണ് രണ്ടെണ്ണം, University assistant വന്നു, എക്സൈസ് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർ, അങ്ങനെ നിരവധി വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കാം, ഇതിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്, company board L G S വന്നിട്ടുണ്ട്, ഇനി വെബ്കോ വരാൻ വേണ്ടി പോകുന്നു. ഇതൊക്കെ വെബ്കോ LDC ആയിട്ട് ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. നല്ല രീതിയിലൊരു തയ്യാറെടുപ്പ് നടത്തിയാൽ ഈ പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ജയിച്ചു കയറാൻ വേണ്ടി സാധിക്കും, ജയിച്ചു കയറാൻ വേണ്ടി സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പ് മാത്രം മതി ഇവിടത്തേക്ക് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏറ്റവും മികച്ച രീതിയിൽ ഒന്ന് തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇതിൽ എന്താണ് സാർ ഒ ബി സി ആറ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ആറ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്നുള്ളത് ഇതിനു മുമ്പ് വന്ന തസ്തികകൾക്ക് നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പറ്റിയെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഒ ബി സി എനിക്ക് എൺപത്തി ഒൻപത് വരുമ്പോൾ കൊടുക്കാൻ പറ്റേണ്ടതാണ്, എൺപത്തി ഒമ്പതാകുമ്പോൾ എൺപത്തി ആറ് കൊടുക്കാൻ പറ്റേണ്ടതാണ്. ഓക്കെ, എൺപത്തി ഒമ്പത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ നോക്കുക, അതായത് ഈ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ ഏതൊക്കെ തസ്തികകളിൽ വിജ്ഞാപനം വരുന്നോ അവർക്കൊക്കെ എന്താണ് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ളവർക്കൊക്കെ ഈ ദിവസം വരുന്നതൊക്കെ കൊടുക്കാൻ പറ്റും. ഇതിൽ വേറെ നോക്കുക, നമ്മുടെ Kerala State Handloom Cooperative Society Limited ഹാൻടെക്സിലേക്ക് sales man grade two, sales woman grade two പരീക്ഷ നടന്നില്ലേ, അതിന്റെ എന്താണ് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന്റെ സാധ്യതാ പട്ടിക കൂടി പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടെ നിങ്ങളിവിടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നമ്മുടെ company board L G S വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ police constable, civil excise officer, fireman training ഉൾപ്പെടെയുള്ള വിജ്ഞാപനങ്ങളാണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് തയ്യാറെടുപ്പുകൾ ഗംഭീരമാവുക. നമുക്ക് വന്ന വിജ്ഞാപനങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏതൊക്കെയാണെന്ന്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കൃത്യമായിട്ട് നോക്കാം. ഏറ്റവും എന്താണ് പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. Village field assistant, police constable trainee armed police ബറ്റാലിയനിലേക്ക്, പിന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, വളരെ പ്രധാനപ്പെട്ട സിവിൽ എക്സൈസ് ഓഫീസർ. ഇവിടെ നമുക്ക് നോക്കാം എന്താണ് woman police constable, fireman trainee, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായിട്ട് ട്രെയിനി, അതുപോലെ തന്നെ ഡ്രൈവർ ട്രെയിനി ആയിട്ടും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒട്ടനവധി വിജ്ഞാപനങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഡിസംബർ പതിനഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുത്തു തുടങ്ങാം. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് പതിനഞ്ചാം തീയതിക്ക് ശേഷം അപേക്ഷ കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന തസ്തികകളിലൊക്കെ അപേക്ഷ കൊടുക്കുക. എന്നിട്ട് ഒന്ന് എന്താണ് കുത്തിയിരുന്നങ്ങ് പഠിച്ചോളുക. ഓക്കെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഴുവൻ പരീക്ഷകളിലും എന്താണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ്, ആ എല്ലാ വരുന്ന റാങ്ക് ലിസ്റ്റിലും നമ്മുടെ പേരില്ലാതെ പോകാൻ പാടില്ല എന്ന ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഈ ഒരു ഇതിന് മുന്നിലേക്ക് നിങ്ങൾ പോവുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന പരീക്ഷകളിൽ അതിന്റെ എപ്പോൾ ലിസ്റ്റ് വരുന്നോ ആ സമയങ്ങളിൽ നമ്മുടെ പേര് അതിലുണ്ടായിരിക്കണം, നമ്മുടെ റാങ്ക് അതിലുണ്ടായിരിക്കണം, റാങ്ക് നമ്പർ നമ്മുടെ ആ ഒരു ഡീറ്റെയിൽസ് അതിലുണ്ടായിരിക്കണം എന്ന് അവർ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ തുടങ്ങുക. ഓക്കെ, അപ്പൊ ഇതാണ് ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ പറയും. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് നല്ലൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.